നമസ്കാരം. തോട്ടക്കാട്ട് എം ഗോപാലകൃഷ്ണൻ നായർ എന്ന ഗോപാലകൃഷ്ണൻ മാസ്റ്റർ 1996 മുതൽ രാഷ്ട്രീയ പ്രവചനങ്ങൾ നടത്തി ഏവരെയും സ്തംഭിപ്പിക്കുന്ന ഒരാളാണ്. ഒരു റിട്ടയർഡ് മാത്തമാറ്റിക്സ് ടീച്ചർ കൂടിയായിരുന്ന ഗോപാലകൃഷ്ണൻ മാസ്റ്ററുടെ പ്രവചനങ്ങൾ ഭൂരിഭാഗവും സത്യമായിട്ടുണ്ട്. ഓരോരോ പ്രവചനം നടത്തുമ്പോഴും ആ വിഷയത്തെപ്പറ്റി സസൂക്ഷ്മം പഠിച്ചും അതാത് സ്ഥലങ്ങളിൽ ജനങ്ങളുമായി ഇടപഴകിയുമൊക്കെയാണ് ആധികാരികമായി അദ്ദേഹം പ്രവചനം നടത്തുന്നത്. ഇന്നത്തെ ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഗോപാലകൃഷ്ണൻ മാസ്റ്ററുടെ പുതിയ പ്രവചനങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ചൂടുപിടിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മാസ്റ്റർ പറഞ്ഞ പ്രവചനങ്ങൾ നമുക്ക് കേട്ടു നോക്കാം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.
Andhra Pradesh നിയമസഭാ തെരഞ്ഞെടുപ്പിൽ YSR കോൺഗ്രസിന് ഭൂരിപക്ഷം ലഭിക്കും. YSR കോൺഗ്രസിന് 95 സീറ്റും TDPക്ക് 65 സീറ്റും BJPക്ക് 5 സീറ്റും ജനസേന പാർട്ടിക്ക് 10 സീറ്റും കിട്ടും. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJDക്ക് ഭൂരിപക്ഷം കിട്ടും. BJDക്ക് 85 സീറ്റും BJPക്ക് 50 സീറ്റും കോൺഗ്രസിന് 5 സീറ്റും മറ്റുള്ളവർക്ക് 7 സീറ്റും കിട്ടും. അരുണാചൽ പ്രദേശിൽ BJPക്ക് ഭൂരിപക്ഷം കിട്ടും. BJPക്ക് 45 സീറ്റുകളും കോൺഗ്രസിന് 15 സീറ്റുകളും ലഭിക്കും. സിക്കിമിൽ SKM അധികാരത്തിൽ വരും. ആകെയുള്ള 32 സീറ്റിൽ SKMന് 24 സീറ്റും SDFന് 5 സീറ്റും BJPക്ക് 3 സീറ്റും ലഭിക്കും. വിജയിക്കുന്ന പ്രമുഖരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസി മണ്ഡലത്തിൽ നിന്നാണ് ജയിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഗാന്ധിനഗർ, കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, AICC general secretary KC Venugopal, Congress working committee അംഗം ഡോക്ടർ ശശി തരൂർ, ലോക്സഭയിലെ കോൺഗ്രസ് പാർട്ടി നേതാവ് അധീർ രഞ്ജൻ ചൗധരി എന്നിവർ ഉൾപ്പെടുന്നു. പരാജയപ്പെടുന്ന പ്രമുഖരിൽ തമിഴ്നാട് BJP president Annamalai, CPM polit bureau അംഗം A Vijayaraghavan എന്നിവർ ഉൾപ്പെടുന്നു. മാസപ്പടി കേസ്, കരുവന്നൂർ ബാങ്ക് അഴിമതി, കണ്ടില ബാങ്ക് അഴിമതി, പിൻവാതിൽ നിയമനങ്ങൾ, വന്യമൃഗ ആക്രമം, പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം, ക്രമസമാധാന പ്രശ്നങ്ങൾ, പാനൂരിലെ ബോംബ് സ്ഫോടനം, ക്ഷേമ പെൻഷൻ മുടങ്ങിയത്, വിലക്കയറ്റം, തൊഴിലില്ലായ്മ തുടങ്ങിയവ ഇടതുമുന്നണിക്കെതിരായ ഘടകങ്ങളാണ്. പൗരത്വ ബിൽ ഇടതുമുന്നണിക്ക് അനുകൂലമായ ഒരു ഘടകമാണ്. ഇതുമൂലം മുസ്ലിങ്ങളിൽ ചെറിയൊരു വിഭാഗത്തിൻ്റെ വോട്ട് LDFന് കിട്ടും. കോൺഗ്രസിലെ ചേരിപ്പോര് UDFന് ദോഷം ചെയ്യും. അനിൽ ആൻ്റണി, പത്മജ വേണുഗോപാൽ തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ BJPയിൽ ചേർന്നത് UDFന് ചെറിയ തോതിൽ ദോഷം ചെയ്യും. കോൺഗ്രസ് നേതാക്കളെ വിജയിപ്പിച്ചാൽ അവർ BJPയിൽ ചേരുമെന്നുള്ള LDFൻ്റെ പ്രചരണം മുസ്ലിങ്ങളിലും ക്രിസ്ത്യാനികളിലും പെട്ട ചിലർ വിശ്വസിച്ചിട്ടുണ്ട്. എന്ന വിഴിഞ്ഞം പ്രശ്നത്തിൽ ഡോക്ടർ ശശി തരൂരിൻ്റെ നിലപാടിനോട് ലത്തീൻ സഭയ്ക്ക് എതിർപ്പുണ്ട്. ഈ വിഷയത്തിൽ അദാനിക്ക് അനുകൂലമായ നിലപാടാണ് ശശി തരൂർ സ്വീകരിച്ചത്. ഹമാസിനെതിരെയുള്ള തരൂരിൻ്റെ നിലപാടിനോട് മുസ്ലിങ്ങൾക്ക് യോജിപ്പില്ല. ഇങ്ങനെയൊക്കെ ആയാലും ക്രിസ്ത്യാനികളിലെയും മുസ്ലിങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ ശശി തരൂരിന് വോട്ട് ചെയ്യും. BJP വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ BJPയെ തോൽപ്പിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികൾക്ക് സംഘടിതമായി വോട്ട് ചെയ്യുന്ന ഒരു പ്രവണത ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കഴിഞ്ഞ 20 വർഷമായി നിലനിൽക്കുന്നുണ്ട്. BJP എല്ലായിടത്തും പരാജയപ്പെടുന്നത് ഇതുകൊണ്ടാണ്. ചില ക്രിസ്ത്യൻ രൂപതകളിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് ക്രിസ്ത്യാനികൾക്കുള്ള ഒരു സന്ദേശമാണ്. ഇക്കാര്യം ഫലപ്രദമായി ഉപയോഗിക്കാൻ BJPക്ക് കഴിഞ്ഞാൽ അവരുടെ 25% വോട്ട് നേടാൻ BJPക്ക് കഴിയും. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും അവർ ഇന്ത്യയിൽ സുരക്ഷിതരല്ലെന്ന ഒരു തോന്നലുണ്ട്. ആ തോന്നൽ യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതല്ലെന്നാണ് ഞാൻ കരുതുന്നത്. ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ BJPയുടെ പക്ഷത്തു നിന്നും കൂടുതൽ ശ്രമങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ശക്തരാണ്. ഈ മൂന്ന് വിഭാഗങ്ങളോട് മത്സരിച്ച് കേരളത്തിൽ BJPക്ക് വിജയിക്കാൻ പ്രയാസമാണ്. വരാപ്പുഴ ലത്തീൻ അതിരൂപതയുടെ മുഖപത്രമായ ജീവദീപ്തിയിൽ ആലപ്പുഴ രൂപതാ വക്താവ് ഫാദർ സേവ്യർ കുടിയാംശ്ശേരിയുടെ ലേഖനത്തിൽ BJP അനുകൂല നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാകില്ലെന്നും കേന്ദ്ര സർക്കാരിന് അഴിമതിയില്ലെന്നും ഈ ലേഖനത്തിൽ പറയുന്നു. BJPയുടെ വിദേശ നയം ശ്ലാഘനീയമാണെന്നും മോദിക്ക് വിദേശത്തുള്ള സ്വീകാര്യത ചെറുതല്ലെന്നും ലേഖനത്തിൽ പറയുന്നു. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത ഉണ്ടെന്നും BJPയെ ഇനിയും പുറത്തു നിർത്തിയാൽ നാളെ അവർ നമ്മെ പുറത്തു നിർത്തുമെന്നും ഫാദർ സേവ്യർ കുടിയാംശ്ശേരി പറയുന്നു. ഹിന്ദുരാഷ്ട്ര നിർമ്മിതി ഹിഡൻ അജണ്ടയായി അവർക്ക് ഉണ്ടെങ്കിലും നമ്മളൊക്കെ ആ പാർട്ടിയിൽ ഉണ്ടെങ്കിൽ ആ മോഹങ്ങൾ BJPക്ക് ഉപേക്ഷിക്കേണ്ടി വരില്ലേ എന്ന് ഫാദർ സേവ്യർ ചോദിക്കുന്നു. ഇത് BJPക്ക് ശുഭസൂചകമായ ഒരു വാർത്തയാണ്. ഈ നിലപാട് മൂലം BJPക്ക് വോട്ട് വർദ്ധിക്കും. ഭാവി തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ BJPക്ക് സീറ്റുകൾ കിട്ടാനിടയാവും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി കുറഞ്ഞാൽ മാത്രമേ കേരളത്തിൽ BJPക്ക് ശക്തി പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ 75% ആളുകൾ ഹിന്ദുക്കളാണ്. അതുപോലെ ഹിന്ദുക്കളിൽ 60% ആൾക്കാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളാണ്. BJP Congress മുക്ത ഭാരതമാണ് ആഗ്രഹിക്കുന്നത്. അത് കേരളത്തിൽ നടക്കുകയില്ല. കേരളം കോൺഗ്രസ് മുക്തമായാൽ അതിൻ്റെ ഗുണം കിട്ടുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. കോൺഗ്രസിൻ്റെ ശക്തി കുറഞ്ഞാൽ കേരളത്തിൽ LDFന് 120 സീറ്റും കോൺഗ്രസിന് 15 സീറ്റും BJPക്ക് 5 സീറ്റും കിട്ടും. പത്മജ വേണുഗോപാലും അനിൽ ആൻ്റണിയും BJPയിൽ ചേർന്നതുകൊണ്ട് BJPക്ക് ഒരു പ്രയോജനവും കിട്ടുകയില്ല. കോൺഗ്രസിന് ദോഷവും സംഭവിക്കുകയില്ല, അവർക്ക് പ്രയോജനം കിട്ടും. BJP മറ്റു പാർട്ടികളുടെ നേതാക്കളെ പാർട്ടിയിൽ ചേർക്കാൻ ശ്രമിക്കാതെ പാർട്ടി ശക്തമാക്കാനാണ് ശ്രമിക്കേണ്ടത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് സമരം ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടാൽ BJP ശക്തിപ്പെടും. കോൺഗ്രസിനും ഇക്കാര്യം ബാധകമാണ്. BJP സഖ്യകക്ഷികളോട് പലപ്പോഴും വിശ്വസ്തത കാണിക്കാറില്ല. 2020 നടന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JDUവിനെതിരെ 40 മണ്ഡലങ്ങളിൽ LJP സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. അതിൽ 30 സ്ഥലത്തും JDU പരാജയപ്പെട്ടിരുന്നു. LJP 40 സീറ്റിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയത് BJPയുടെ മൗനാനുവാദത്തോടെയാണ്. JDUവിൻ്റെ അംഗബലം കുറയ്ക്കാനാണ് BJP ഇങ്ങനെ ചെയ്തത്. നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കിയെങ്കിലും നിതീഷ് കുമാറിന് BJPയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഫലമായി 2022 നിതീഷ് കുമാർ NDA വിട്ടു. 2024 ജനുവരിയിലാണ് NDAയിൽ മടങ്ങി വന്നത്. 1999 തമിഴ്നാട്ടിൽ BJP DMKയുമായി സഖ്യത്തിലാണ് മത്സരിച്ചിരുന്നത്. ഭൂരിഭാഗം സീറ്റുകളിലും ആ സഖ്യം വിജയിച്ചിരുന്നു. DMKയുമായി സഖ്യമുള്ളപ്പോൾ തന്നെ AIADMKയുമായി BJP രഹസ്യമായി സഖ്യം ഉണ്ടാക്കിയിരുന്നു. 2002 ഡോക്ടർ അബ്ദുൽ കലാമിനെ പ്രസിഡന്റാക്കാൻ വേണ്ടിയാണ് ജയലളിതയുമായി സഖ്യം ഉണ്ടാക്കിയത്. ഈ സഖ്യം ഉണ്ടായിരുന്നില്ലെങ്കിലും അബ്ദുൽ കലാം വിജയിക്കുമായിരുന്നു. ഇങ്ങനെ ചെയ്തത് മുന്നണി മര്യാദയല്ല. DMK ഇതിൽ പ്രതിഷേധിച്ച് NDA വിട്ടു. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ 39 സീറ്റിലും DMK സഖ്യം വിജയിച്ചു. BJPക്ക് ഒരു സീറ്റും കിട്ടിയില്ല. ഈ 39 സീറ്റിൻ്റെ പിൻബലത്തിലാണ് 2004-ൽ ഒന്നാം UPA മന്ത്രിസഭ അധികാരത്തിൽ വന്നത്. DMK ആയുള്ള സഖ്യം തുടർന്നിരുന്നെങ്കിൽ 2004-ലും NDAക്ക് ഭരണം കിട്ടുമായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറുമായിരുന്നു. 1998-ൽ BJPക്ക് 4 സീറ്റാണ് AIADMK നൽകിയത്. മാത്രമല്ല, 1999 ഏപ്രിലിൽ വാജ്പേയി മന്ത്രിസഭയെ അട്ടിമറിക്കുകയും ചെയ്തു. DMK സഖ്യകക്ഷികളോട് ഉദാരമായിട്ടാണ് പെരുമാറുന്നത്. 1999-ൽ BJPക്ക് DMK 7 seat കൊടുത്തിരുന്നു. ഇപ്പോൾ DMK കോൺഗ്രസിന് 9 സീറ്റും CPMന് 2 സീറ്റും CPIക്ക് 2 സീറ്റും കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവർ തനിയെ മത്സരിച്ചാൽ ഒരിടത്തും കെട്ടിവെച്ച തുക തിരിച്ചു കിട്ടുകയില്ല. കോയമ്പത്തൂരിൽ CPM സ്ഥാനാർത്ഥി മത്സരിച്ചാൽ BJPയോട് പരാജയപ്പെടുമെന്ന് ഭയപ്പെട്ട് ആ സീറ്റ് DMK ഏറ്റെടുക്കുകയും സുരക്ഷിതമായ ഡിണ്ടിഗൽ സീറ്റ് CPMന് കൊടുക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും പത്തനംതിട്ടയിൽ അനിൽ ആൻ്റണിയും പരാജയപ്പെട്ടാലും അവർ മന്ത്രിമാരാവും.